നവജാത ശിശുക്കൾക്ക് എല്ലാ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും നിർബന്ധമായും മുലപ്പാൽ കൊടുക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞ് വിശപ്പിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴും മുലപ്പാൽ കൊടുക്കണം. ദിവസത്തിൽ എട്ട് പത്ത് പ്രാവശ്യം മുലപ്പാൽ കൊടുക്കണം. ഒരു വശത്തു നിന്നും ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ് പാല് കൊടുക്കണം. അത് ആദ്യത്തെ പാലും രണ്ടാമത്തെ പാലും ലഭിക്കാനായിട്ടാണ്. രണ്ടാമത്തെ പാലിലാണ് കൊളസ്ട്രോൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്. ഇത് ലഭിക്കുന്നത് മൂലമാണ് കുഞ്ഞിന് വിശപ്പ് മാറാനും വെയിറ്റ് കൂടാനും ഇത് സഹായിക്കുന്നു. മുലപ്പാൽ ലഭിക്കുന്ന ലഭിക്കുന്നതിലൂടെ കുഞ്ഞിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ലഭിക്കുന്നു. കുഞ്ഞിന് മതിയായി പാല് ലഭിക്കുന്നുണ്ടെന്നറിയാൻ കുഞ്ഞ് ദിവസത്തിൽ ആറെട്ട് തവണ മൂത്രം ഒഴിക്കുകയാണെങ്കിൽ, കുഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കുഞ്ഞിന് മതിയായ പാല് ലഭിക്കുന്നുണ്ടെന്ന്. പിന്നെ കുഞ്ഞിൻ്റെ രണ്ടാഴ്ചത്തെ തൂക്കം ജനന സമയത്തെ തൂക്കം എത്തുകയാണെങ്കിൽ മനസ്സിലാക്കാം.